ഉപ്പുതറ പഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. രാവിലെ അസിസ്റ്റന്റ് ഭരണാധികാരി കെ എച്ച് മുജീബ് മുമ്പാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. L D F election committee ഓഫീസിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ സ്ഥാനാർത്ഥികളെയും കൊണ്ട് എത്തിയത്. പതിനെട്ട് വാർഡുകളിലെയും സ്ഥാനാർത്ഥികൾ ഒന്നിച്ചെത്തിയാണ് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചത്. മുന്നണികളും സ്ഥാനാർത്ഥികളും സജീവമായതോടെ ശക്തമായ മത്സരത്തിനാണ് ഇവിടെ കളമൊരുങ്ങിയിരിക്കുന്നത്. വിവരങ്ങളുമായി ഷിജോ ഫിലിപ്പ് ചേരുന്നു. ഷിജോ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടങ്ങൾ പൂർത്തിയാക്കിയ ഉപ്പുതറ മേഖലയിൽ എല്ലാ മുന്നണികളും തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ആ, പതിനെട്ടാം തീയതി യു ഡി എഫ് സ്ഥാനാർത്ഥികൾ, യു ഡി എഫിന്റെ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെല്ലാം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ആ, ഇന്ന് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളും ബി ജെ പി സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. ബാക്കി ഡി എം കെ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് സാന്നിധ്യവും കരുത്തും തെളിയിക്കാനായിട്ട് ഇറങ്ങുന്ന കാഴ്ചയാണ് ഈ മേഖലയിൽ കാണുന്നത്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി ആദ്യഘട്ടത്തിൽ തന്നെ പഞ്ചായത്തിലേക്ക് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചുവെങ്കിലും യു- യു- കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് മൂലം ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ ഈ നിമിഷം വരെയും പ്രഖ്യാപിക്കാൻ കോൺഗ്രസിനായിട്ടില്ല. കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് പോര് മൂലമാണ് ഈ ആ, സ്ഥാനാർത്ഥി നിർണയം വൈകുന്നതെന്ന് കോൺഗ്രസ് നേതാക്കന്മാർക്കും അണികൾക്കിടയിലും തന്നെ ആക്ഷേപമുണ്ട്. ആ ഘട്ടത്തിലാണ് എൽ ഡി എഫ് മുന്നണി ഇന്ന് പതിനെട്ട് വാർഡിലേക്കുള്ള നാമനിർദ്ദേശ പത്രികകൾ വരണാധികാരി മുമ്പാകെ സമർപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെ ജില്ലാ, ബ്ലോക്ക് സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. ഉപ്പുതറ മേഖലയിൽ എൽ ഡി എഫ് പതിനെട്ട് സീറ്റുകളിൽ പതിനൊന്ന് സീറ്റിൽ സി പി എമ്മും ആറ് സീറ്റിൽ സി പി ഐയും ഒരു സീറ്റിൽ കേരള കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബി ജെ പി സ്ഥാനാർത്ഥികളും പതിനെട്ട് വാർഡുകളിലും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഡി എം കെയും അടുത്ത ദിവസം തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.